വലിയൊരു മണ്ടത്തരമാണ് സത്യത്തിൽ iran ചെയ്യുന്നത്. വലിയ മണ്ടത്തരം. അത് അതിന്റെ പ്രത്യാഘാതം എന്താണെന്ന് അവർക്ക് ഊഹിക്കാൻ പോലും കഴിയില്ല. പറഞ്ഞു വരുന്നത് iran നടത്തിയിരിക്കുന്ന ഒരു വളരെ പ്രകോപനപരമായ ഒരു സ്റ്റേറ്റ്മെന്റും അത് ഉണ്ടാക്കാൻ പോകുന്ന പ്രത്യാഘാതങ്ങളെയും കുറിച്ചാണ്. നമുക്കറിയാവുന്നതുപോലെ ഇറാന്റെ പരമോന്നത നേതാവായിട്ടുള്ള ആയത്തുള്ള ഖമേനിയുടെ വിശ്വസ്തനായിട്ടുള്ള ജവാദ് ലറിജാനിയുടെ വാക്കുകളാണ് ഇപ്പോൾ വലിയ ചർച്ചയാവുന്നത്. വെയിൽ കാഞ്ഞു കിടക്കുമ്പോൾ, അതായത് trump അദ്ദേഹത്തിന്റെ വസതിയിൽ, ഫ്ലോറിഡയിലുള്ള ട്രംപിന്റെ വസതിയിൽ വെയിൽ കാഞ്ഞു കിടക്കുമ്പോൾ trump ഡ്രോൺ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടേക്കാമെന്നാണ് iran പറയുന്നത്. ട്രംപിന് ഇനി പഴയതുപോലെ അദ്ദേഹത്തിന്റെ സ്വകാര്യ വസതിയിൽ വെയിൽ കാഞ്ഞു കിടക്കാൻ പറ്റിയെന്ന് വരില്ല. അങ്ങനെ കിടക്കുമ്പോൾ ഒരു കുഞ്ഞൻ ഡ്രോൺ ട്രംപിന്റെ പൊക്കിൾ തുളച്ചു കയറും. കാര്യങ്ങൾ അത്ര ലളിതമാണ് എന്നായിരുന്നു ലറിജാനിയുടെ വാക്കുകൾ. ഇറാന്റെ സൈനിക ജനറൽ ആയിട്ടുള്ള ഖ്വാസിം സുലൈമാനിയെ വധിച്ചതിൽ ട്രംപിന്റെ പങ്കിനെ സൂചിപ്പിച്ചുകൊണ്ടാണ് ഈ വാക്കുകൾ അദ്ദേഹം പറഞ്ഞത്. നോക്കൂ, ഒരു യുദ്ധം ഒരു ഘട്ടത്തിൽ അവസാനിച്ച് നിൽക്കുകയാണ്. ഈ ഒരു ഘട്ടത്തിൽ ഇങ്ങനത്തെ ഒരു സ്റ്റേറ്റ്മെന്റ് iran നടത്താനേ പാടില്ലായിരുന്നു. ഒരു രാജ്യത്തിന്റെ ഭരണാധികാരിയെ വധിക്കും എന്ന് പരസ്യമായിട്ട് പറയുക എന്ന് പറഞ്ഞാൽ ആ രാജ്യത്തെ വെല്ലുവിളിക്കുന്നതിന് തുല്യമാണ്. ആ അവസരത്തിൽ അമേരിക്കയ്ക്ക് വേണമെങ്കിൽ ഇറാനെതിരെ യുദ്ധം പ്രഖ്യാപിക്കാം. അമേരിക്ക അത് ചെയ്യുമോ ഇല്ലേ എന്നുള്ളതല്ല. അല്ലെങ്കിൽ അമേരിക്ക വീണ്ടും ഇറാനെതിരായിട്ടുള്ള അവരുടെ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ അവരുടെ നീക്കങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും. ഈ യുദ്ധം ഏത് കാരണങ്ങൾ കൊണ്ട് നിന്നുപോയി എങ്കിലും അനാവശ്യമായിട്ട് പ്രകോപനം സൃഷ്ടിച്ചുകൊണ്ട് iran സത്യത്തിൽ വലിയ വിപത്ത് തന്നെയാണ് വരുത്തി വെക്കുന്നത്. ഇപ്പോൾ ഇസ്രായേൽ iran യുദ്ധത്തിൽ നമ്മൾ നിഷ്പക്ഷമായിട്ടേ അതിനെ കണ്ടിട്ടുള്ളൂ. ഇറാന്റെ ഭാഗത്തും ചില ന്യായങ്ങളൊക്കെ ഉണ്ട്, ഇസ്രായേലിന്റെ ഭാഗത്തുമുണ്ട്. അമേരിക്കയുടെ ഇടപെടൽ നമ്മൾ പരിശോധിക്കുമ്പോൾ തീർച്ചയായിട്ടും ഇറാന്റെ ഭാഗത്ത് കുറച്ച് ന്യായമൊക്കെ ഉണ്ട്. അവർക്ക് അവരുടെ രാജ്യത്തിനെ പ്രൊട്ടക്ട് ചെയ്യാൻ ആണവായുധം വികസിപ്പിക്കാനുള്ള എല്ലാ സ്വാതന്ത്ര്യവുമുണ്ട്. ഇസ്രായേലിന്റെ കയ്യിലും അതേസമയത്ത് അമേരിക്കയുടെ കയ്യിലും അതുണ്ട്. ഇറാനും ന്യായമായിട്ട് അവരുടെ രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് ആണവായുധം വികസിപ്പിക്കാൻ എല്ലാ അവകാശവുമുണ്ട്. അതേസമയത്ത് iran തീവ്രവാദ ഗ്രൂപ്പുകളെ ഉപയോഗിച്ചുകൊണ്ട് ഇസ്രായേലിനെതിരെ നടത്തുന്ന ആക്രമണങ്ങൾ തീർത്തും അംഗീകരിക്കാൻ കഴിയുന്നതല്ല. അത്തരത്തിൽ ഭീകര സംഘടനകളെ സപ്പോർട്ട് ചെയ്യുന്ന ഇറാന്റെ നീക്കങ്ങളോട് കടുത്ത വിയോജിപ്പുണ്ട്. അതിനെ പ്രതിരോധിക്കാൻ ഇസ്രയേലിന് അവകാശവുമുണ്ട്. ഇസ്രയേലും ഇറാനും തമ്മിൽ നടന്നത് ഒരു നന്മയും നന്മയും തമ്മിലുള്ള യുദ്ധമോ നന്മയും തിന്മയുമായിട്ടുള്ള ഒരു യുദ്ധമോ അല്ല. തിന്മയും തിന്മയും തന്നെയാണ് അവിടെ യുദ്ധം ചെയ്തത്. അതിലേത് രാജ്യമാണ് ഏറ്റവും വലിയ തിന്മ, ഏറ്റവും ചെറുതേത് എന്ന് മാത്രം നമ്മൾ നോക്കിയാൽ മതി. അത് ഓരോരുത്തരുടെ പെർസ്പെക്റ്റീവ് അനുസരിച്ച് മാറാം. പക്ഷെ ഒരു കാര്യം ആർക്കും നിഷേധിക്കാൻ കഴിയില്ല, ഇത് രണ്ട് തിന്മകൾ തമ്മിലുള്ള യുദ്ധം തന്നെയായിരുന്നു, അതിനപ്പുറത്തൊന്നുമില്ല. ഇനി ഇതിനകത്ത് വേറൊരു വളരെ പ്രധാനപ്പെട്ട കാര്യം, അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ വധിക്കാനായിട്ട് iran തീരുമാനിച്ചാൽ ഇനി അത് അത് വിജയം കണ്ടു എന്ന് തന്നെ കരുതുക. എങ്ങനെയാണ് അതിനുള്ള സാധ്യതകളെന്ന് നമുക്ക് വഴിയെ പറയാം. പക്ഷെ അത് വിജയം കണ്ടു എന്ന് കരുതുക. ഇതിനെക്കുറിച്ച് മുമ്പൊരിക്കൽ trump പറഞ്ഞിട്ടുണ്ട്, എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ അടുത്ത നിമിഷം എന്താണ് ചെയ്യേണ്ടത് എന്ന നിർദ്ദേശം ഞാൻ നേരത്തെ തന്നെ നൽകിയിട്ടുണ്ട് എന്ന്. എന്ന് വെച്ചാൽ ഇറാനെ ഭൂമുഖത്തുനിന്ന് തന്നെ അമേരിക്ക തുടച്ചു മാറ്റും. അമേരിക്കയുടെ പ്രസിഡന്റ് ആയിരിക്കുന്ന സമയത്ത് trump ഏതെങ്കിലും രാജ്യത്താൽ ഏതെങ്കിലും മനുഷ്യനാൽ കൊല്ലപ്പെട്ടാൽ പോലും അതിൻ്റെ എല്ലാ ഉത്തരവാദിത്വവും ഇറാന്റെ മേൽ തന്നെയായിരിക്കും ചെന്നിടാൻ പോകുന്നത്. അതിൻ്റെ പിന്നാലെ അമേരിക്ക ചരിത്രത്തിൽ ഒരിക്കൽ കൂടി ചിലപ്പോൾ ആണവായുധങ്ങൾ പ്രയോഗിക്കാനുള്ള സാധ്യതയുണ്ട്. അമേരിക്ക ഒരു മുഴുവൻ യുദ്ധത്തിന് തുനിഞ്ഞിറങ്ങുകയും ഒരുപക്ഷെ ഇറാനെ ഛിന്ന ഭിന്നമാക്കുകയും ചെയ്യാനും മടിക്കുകയില്ല. അതിനുള്ള എല്ലാ ഉത്തരവുകളും trump ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ അടുത്ത വൃത്തങ്ങൾക്കും അദ്ദേഹത്തിന്റെ ഗവൺമെന്റിന്റെ ഭാഗമായിട്ടുള്ള ഉദ്യോഗസ്ഥർക്കും നൽകിയിട്ടുണ്ട്. ഇതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പൊ iran ഇങ്ങനെ ഒരു വെല്ലുവിളി നടത്തുകയാണ്. നാളെ അമേരിക്കൻ പ്രസിഡന്റിനോട് വെറുപ്പും വിദ്വേഷവുമുള്ള ഏതെങ്കിലും ഒരാളുടെ പ്രവർത്തനത്തിന്റെ ഫലമായി, ഏതെങ്കിലും ഒരു രാജ്യത്തിന്റെ ചാരപ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിനെ വധിക്കുകയാണെന്ന് കരുതുക. അമേരിക്കൻ പ്രസിഡന്റുമാർ ഒരുപാട് പേര് കൊല്ലപ്പെട്ടിട്ടുണ്ട്. ആ തരത്തിൽ trump വധിക്കപ്പെടുകയാണെങ്കിൽ തൊട്ടടുത്ത നിമിഷം ഇറാനെ ഛിന്ന ഭിന്നമാക്കാനായിരിക്കും അമേരിക്ക തീരുമാനിക്കുക. അതിനുശേഷമായിരിക്കും വേറെ ആർക്കെങ്കിലും പങ്കുണ്ടോ എന്ന് പോലും അവർ അന്വേഷിക്കുക. കാരണം തുറന്ന് പരസ്യമായി തന്നെ iran പറഞ്ഞിട്ടുണ്ട് ട്രംപിനെ വധിക്കുമെന്ന്. അപ്പൊ അതിനപ്പുറം വേറെ ഒരു തെളിവും അവരുടെ കയ്യിൽ ആവശ്യമില്ല. ആ നിലയ്ക്കാണ് ഞാൻ പറഞ്ഞത്, ഇത് iran ചെയ്ത ഏറ്റവും വലിയ മണ്ടത്തരമാണ്. ഇറാനെ മറയാക്കിക്കൊണ്ട് ആർക്ക് വേണമെങ്കിലും ഇത്തരം ഒരു പദ്ധതി ആസൂത്രണം ചെയ്യാൻ കഴിയും. അമേരിക്കൻ പ്രസിഡന്റിനെ വധിക്കുക എന്ന് പറയുന്നത് അങ്ങനെ എളുപ്പമാണോ? ഈച്ചയെ കൊല്ലുന്ന ലാഘവത്തോടെ പോയിട്ട് പ്രസിഡന്റിനെയൊക്കെ വധിക്കാൻ പറ്റുമോ? ഇല്ല. അത് ആയിരത്തിലൊരു ചാൻസ് പോലും ഉണ്ടോ എന്ന് സംശയമാണ്. ഒരു അമേരിക്കയുടെ പ്രസിഡന്റിനെ, അമേരിക്കൻ പ്രസിഡന്റിനെ ഈ കാലത്ത് വധിക്കുക എന്ന് പറയുന്നത് ഏറെക്കുറെ അസാധ്യമാണ്. പക്ഷേ ആ പോയിന്റ് ഇപ്പോൾ വൺ പെർസെൻറ്റേജ്, നമുക്ക് നൂറിൽ തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് ഒമ്പത് എന്ന് പറഞ്ഞാലും ഒരു പോയിന്റ് ഒരു പോയിന്റ് തീർച്ചയായിട്ടും ഉണ്ട്. അത് ലോകത്ത് ആരും അതിൽ നിന്ന് മുക്തരൊന്നുമല്ല. അപ്പൊ ആ ഒരു ഒരു സാധ്യത ഇവിടെയുമുണ്ട്. അതിന് iran ഇത്രയും കോൺഫിഡൻ്റ് ആയിട്ട് പറയാൻ കാരണം ചിലപ്പോൾ iran അനുകൂലരായിട്ടുള്ള ഒരുപാട് ആളുകൾ അമേരിക്കയിൽ ഉണ്ടാവും. കാരണം മിഡിൽ ഈസ്റ്റിൽ നിന്നും പല ഭാഗങ്ങളിൽ നിന്ന്, ഇറാനിൽ നിന്ന് പോലും ഈ അഭയം തേടി അമേരിക്കയിലേക്ക് കുറെ ആൾക്കാർ പോയിട്ടുണ്ടല്ലോ. ഈ അഭയാർത്ഥികളായിട്ട് ഇങ്ങനെ പോയവരും അമേരിക്കയിൽ ജോലി നോക്കിപ്പോയ ആൾക്കാരുടെയും ഒക്കെ ഇടയിൽ iran സപ്പോർട്ടേഴ്സ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്. ഇറാന്റെ നെറ്റ്വർക്ക് യു എസിലേക്ക് അവർ വ്യാപിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ്, അല്ലാതെ ഇറാനിൽ ഇരുന്നു കൊണ്ട് അവരൊരു ഒരു ഡ്രോൺ അങ്ങോട്ട് അയക്കുന്നതിനെ കുറിച്ചേ അല്ല സംസാരിക്കുന്നത്. മറിച്ച് അമേരിക്കയുടെ ഉള്ളിൽ നിന്ന് തന്നെ അവിടെ ഈ ഒരു ആക്രമണം നടത്താനുള്ള ശേഷി തങ്ങൾക്കുണ്ടെന്നാണ് അവർ പറയുന്നത്. അത്തരമൊരു ശേഷി അവർക്കുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. അത് സക്സസ് ആവുമോ എന്നുള്ളത് പിന്നത്തെ ചോദ്യമാണ്. അതിന് ഇറാനെ കൊണ്ട് കഴിയുമോ എന്ന് ചോദിച്ചാൽ കഴിയും. കാരണം പലരും iran അനുകൂലികളായിട്ടുള്ള പലരും അമേരിക്കയിലുണ്ട്, അഭയാർത്ഥികളുടെ ഇടയിലുണ്ട്, ഉന്നതരായിട്ടുള്ള ജോലി ചെയ്യുന്നവരുടെ ഇടയിലുണ്ടാവും. കാരണം iran അങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്. അവരെപ്പോഴും പ്രോക്സികളെ ഉപയോഗിച്ചുകൊണ്ടാണ് അവരുടെ പല ദൗത്യങ്ങളും ചെയ്യുന്നത്. ഇസ്രയേലിനെ ഇത്രയും കാലം iran നേരിട്ടല്ല അടിച്ചത്, ഹമാസിനെ ഉപയോഗിച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ യമനിലുള്ള ഹൂതികളെ ഉപയോഗിച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ ഹിസ്ബുള്ളെ ഉപയോഗിച്ചുകൊണ്ടാണ്. അല്ലാതെ എല്ലാ ദിവസവും രാവിലെ എണീറ്റ് iran അവരുടെ മിസൈലുകളും ഡ്രോണുകളും അങ്ങ് ഇസ്രയേലിലേക്ക് അയക്കുകയല്ല ചെയ്തിരുന്നത്. അപ്പൊ ഈ വിധത്തിലാണ് iran ഇത്രയും കാലം ഓരോ രാജ്യങ്ങൾക്കെതിരെയും യുദ്ധം ചെയ്തുകൊണ്ടിരുന്നത്. അതുപോലെ അവരുടെ ഏറ്റവും വലിയ ശത്രുവായ അമേരിക്കയെ തകർക്കാൻ, അല്ലെങ്കിൽ അമേരിക്കയിൽ അവർക്ക് വിരോധമുള്ളവരെ ഇല്ലാതാക്കാൻ തീർച്ചയായിട്ടും അവരെ അനുകൂലിക്കുന്ന ആളുകൾ അവിടെ ഉണ്ടാകും. ഇറാന്റെ ഒരു അല്ലെങ്കിൽ ആയത്തുള്ള അലി ഖമേനിയുടെ ഒരു ഉത്തരവിന് വേണ്ടി കാത്തു നിൽക്കുന്ന ആൾക്കാരുണ്ടാവും.
ഇനി അവർക്കതിന് കഴിയുമോ എന്ന് ചോദിച്ചാൽ അതത്ര എളുപ്പമല്ല. അത്രയേറെ ഉയർന്ന സെക്യൂരിറ്റിയാണ് അമേരിക്കൻ പ്രസിഡന്റിന് ഒരുക്കിയിട്ടുള്ളത്. അങ്ങനെ പെട്ടെന്ന് പോയിട്ട് അദ്ദേഹത്തെ എന്തെങ്കിലും ചെയ്യാനൊന്നും ആരെക്കൊണ്ടും സാധിക്കുകയില്ല. ഇത് ഇറാന്റെ ഒരു ഓവർ കോൺഫിഡൻസ് ആയിരിക്കാം, വാചകമടിയായിരിക്കാം. പക്ഷേ അമേരിക്കൻ പ്രസിഡന്റിനോട് ഒരു മാധ്യമ പ്രവർത്തകൻ ഇതിനെക്കുറിച്ച് ചോദിച്ചു. അപ്പോൾ trump ഒരു തമാശ രൂപേണ ചിരിച്ചുവെങ്കിലും എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട് സീരിയസ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണെന്ന്. സി പ്രസിഡന്റിനെ കൊല്ലുമെന്ന് അദ്ദേഹം അമേരിക്കയുടെ പ്രസിഡന്റായിട്ടിരിക്കുന്ന സമയത്ത് വേറൊരു രാജ്യത്തിന്റെ ഒരു ഭരണാധികാരിയുടെ ഏറ്റവും അടുത്ത വ്യക്തി പറയുമ്പോൾ അമേരിക്ക അത് സീരിയസ് ആയിട്ട് തന്നെ എടുക്കില്ലേ? ഇറാനെ എല്ലാ അർത്ഥത്തിലും തകർക്കാൻ കൂടുതൽ ജാഗ്രതയോടെ അമേരിക്ക പണി തുടങ്ങുകയും ചെയ്യും. അപ്പൊ ഇത് iran കാണിച്ച ഒരു വലിയ അബദ്ധമാണ്. എങ്ങാനും അമേരിക്കൻ പ്രസിഡന്റിന് ഇനി എന്തെങ്കിലും സംഭവിച്ചു എന്നിരിക്കട്ടെ, അങ്ങനെ ഉണ്ടാവാതിരിക്കട്ടെ, എന്നിരുന്നാലും നടന്നു പോകുമ്പോൾ trump ഒന്ന് കാല് തെന്നി വീണ് അദ്ദേഹത്തിന് എന്തെങ്കിലും പറ്റിയാൽ പോലും അതിന്റെ ഉത്തരവാദിത്വം ഇറാന്റെ തലയിലോട്ട് വരാനുള്ള എല്ലാ സാധ്യതയും ഇപ്പോൾ കാണുന്നുണ്ട്. അമ്മാതിരി ഒരു വിഡ്ഢിത്തമാണ് ഇറാന്റെ വക്താവ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു മണ്ടത്തരമാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിന് ചിലപ്പോൾ iran വലിയ വില തന്നെ കൊടുക്കേണ്ടി വന്നേക്കാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.